ആദിപരാശക്തി ഈ പ്രപഞ്ചത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു പുരുഷരൂപവും പ്രത്യക്ഷപ്പെട്ടെന്നും അത് ഉടനൊരു മിന്നൽ പോലെ അപ്രത്യക്ഷമായി എന്നും പറയുന്നു. ഇതാണത്രേ മൂലഗണപതി, അതായത് ത്രിമൂർത്തികൾക്കും മുൻപുള്ള ഗണേശഭാവം. പിന്നീട് ശിവപാർവതിയുടെ മകനായിട്ട് ഗണപതി ജനിക്കുന്നു. ഈ സമയത്താണ് പരശുരാമൻ ഭൂമിയിൽ വിളയാടി നടക്കുന്ന കാലം. മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളിൽ ഒന്നാണ് ജമദഗ്നി മുനിയുടെയും ഭാര്യ രേണുകയുടെയും മകനായ പരശുരാമൻ. ക്ഷത്രിയ നിഗ്രഹമാണ് മഹർഷി രൂപത്തിലുള്ള അവതാര ലക്ഷ്യവും. ഈ പരശുരാമൻ മഹാദേവന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ്. അധ്യാപകന്റെ ഏത് ചോദ്യത്തിനും ചോദിക്കുന്നതിന് മുൻപ് തന്നെ ചാടി എണീറ്റ് ഉത്തരം പറയുന്ന നമ്മുടെ ഈ കലികാലത്തിലെ ഭൂമിയിലെ വിദ്യാലയങ്ങളിലെ പഠിപ്പിസ്റ്റ് എന്ന് വിളിക്കുന്ന ആ ഒന്നാം ബെഞ്ചിലെ ഒന്നാമതിരിക്കുന്ന അധ്യാപകന്റെ ഏതൊരു പ്രിയ ശിഷ്യനും ഉള്ളതുപോലെ തന്നെ ധാരാളം കഴിവും അതിനെക്കാട്ടിലും കുറച്ച് അഹങ്കാരമൊക്കെ ശിവന്റെ പ്രിയ ശിഷ്യനായ പരശുരാമനും ഉണ്ടായിരുന്നു. മഹാദേവന്റെ കയ്യിലുള്ള എല്ലാ വിദ്യകളും തനിക്ക് കൈമാറിയിട്ടുണ്ട് എന്നൊരു തോന്നൽ പരശുരാമനെ നല്ല പോലെ അഹംഭാവിയാക്കിയിട്ടുണ്ടെന്ന് പറയാം. ജീവിത ലക്ഷ്യം തന്നെ നിഗ്രഹമായതുകൊണ്ട് ദേഷ്യക്കാരനുമാണ്. തൻ്റെ കയ്യിലെ ഏറ്റവും വിശേഷപ്പെട്ട മഴ വരെ മഹാദേവൻ ഈ ശിഷ്യനാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് പരശുരാമൻ എന്ന പേര് തന്നെ വന്നത്. പരശു എന്ന് വെച്ചാൽ മഴു എന്നാണല്ലോ അർത്ഥം. ഒരു ദിവസം മഹാദേവനും പാർവതീദേവിയും വിശ്രമിക്കുകയായിരുന്നു. മഹാദേവ കാത്തോളനേ എന്നും ജഗദമ്പയെ രക്ഷിക്കണേ എന്നുമുള്ള പ്രാർത്ഥനകളുടെ പിന്നാലെ ഓടി ഓടി ക്ഷീണിച്ചിരിക്കുകയാണ് രണ്ടുപേരും. ഭൂമിയിൽ കള്ളനെന്നോ ഉള്ളോനെന്നോ നല്ലവനെന്നോ രാജാവെന്നോ മന്ത്രിയെന്നോ ഭേദമില്ലാതെ നല്ലതിനും കെട്ടതിനും ഒക്കെ ഒരു വിളി വിളിക്കും. വിളക്കും കൊളുത്തി വെച്ച് നെഞ്ഞത്തടിച്ച് അങ്ങോട്ട് വിളിക്കും, എൻ്റെ മഹാദേവാ എന്നൊക്കെ വിളിക്കുന്നത് കേട്ടാ തോന്നും വായിക്കൂടെ തേനൊലിക്കും. വിളിച്ച സ്ഥിതിക്ക് പോകാതിരിക്കുന്നത് എങ്ങനെ? പിന്നെ പഴയ കണക്കും പൂർവജന്മവും പാപപുണ്യങ്ങളും കർമ്മവിധിയും നിയോഗവുമെല്ലാം കണക്കാക്കി അനുഗ്രഹത്തിന് യോഗ്യനാണോ എന്നൊക്കെ നോക്കി വരുമ്പോഴത്തേക്കും നേരം പുലരും. അങ്ങനെ ഓടി ഓടി കൈലാസത്തിൽ തിരിച്ചെത്തിയ ശേഷമുള്ള വിശ്രമമാണ് രണ്ടുപേരും. ആകെ കിട്ടുന്ന കുറച്ച് സമയം ആരും ശല്യം ചെയ്യാതിരിക്കാൻ ഇളയ മകൻ ഗണപതിയെ വിളിച്ച് കൈലാസപ്പടിയിൽ കാവലും നിർത്തി. ഗണുക്കുട്ട, ആര് വന്നാലും അച്ഛനും അമ്മയും യോഗനിദ്രയിലാണെന്ന് പറഞ്ഞോളണം, ആരെയും കടത്തി വിടണ്ടാട്ടുവോ? അപ്പൊ നന്ദിമാമ വന്നാലോ? ഏയ് കടത്തി വിടണ്ട. അപ്പൊ ഭൃങ്ങി മാമ വന്നാലോ? വിടണ്ട. അപ്പൊ മഹാകാളമാമ വേണ്ട, ആരെയും വിടണ്ട. വിഷ്ണുമാമ വന്നാ വിടണ്ടേ? വിഷ്ണു മാമ ഒന്നും ഈ നേരത്ത് വരില്ല. മാമയും ഇതുപോലെ തന്നെ പാച്ചിലൊക്കെ കഴിഞ്ഞ് ഒന്നും മയങ്ങണ നേരായിരിക്കും. അമ്മേ, അമ്മ വേഗം വരുമോ, ഇക്ക് വിശക്കും. ഉണ്ണിയപ്പം ചെമ്പിലുണ്ട്, അതെടുത്ത് കഴിക്കുക. ഏട്ടനായിട്ട് ഗുസ്തിക്കൊന്നും പോരുതട്ടോ. അങ്ങനെ ശിവനും പാർവതിയും ഉറങ്ങാൻ പോയ നേരത്താണ് മഹാദേവന്റെ പ്രിയ ശിഷ്യനായ പരശുരാമന്റെ വരവ്. മൂപ്പര് ഗണപതിയെ ഗൗരവത്തിലൊന്ന് നോക്കി. സുബ്രഹ്മണ്യൻ കുറച്ചപ്പുറത്തുണ്ട്. മയിലിൻ്റെ പീലിക്കിടയിൽ കുടുങ്ങിയ ഏപ്പം പുല്ലില്ലേ, അതൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗണപതി മഹർഷിയെ നോക്കി ആലോചിച്ചു, കുട്ടികളെ കാണുമ്പോൾ ഒന്ന് ചിരിച്ചാൽ എന്താ ഈ മാമന്റെ താടി കൊഴിഞ്ഞു പോവോ? ചിരിക്കാത്ത പരശുരാമനെ ഗണപതിയും ഗൗരവത്തിലൊന്ന് അങ്ങോട്ട് നോക്കി. ഇവിടെ പരശുരാമനാണ് ചെറിയ ക്ഷീണം പറ്റിയത്. മാമ എന്ന് വിളിച്ച് സ്വീകരിക്കുമെന്ന് കരുതിയപ്പോൾ എന്നേക്കാൾ ഗൗരവത്തിൽ എന്ന ഭാവത്തിൽ ഇങ്ങോട്ട് പരിഗണിക്കാത്ത സ്ഥിതിക്ക് കൂലങ്കഷമായ ആലോചന ആയിക്കൊണ്ടിരിക്കുകയാണെന്ന ഭാവത്തിൽ പതുക്കെ അങ്ങ് അകത്തേക്ക് കയറാം എന്നും വിചാരിച്ച് പരശുരാമൻ മുന്നോട്ട് കടന്നു. എവിടേക്കാ എവിടേക്ക് എവിടേക്ക് എന്ന മട്ടിലെ ഒരു തുമ്പിക്കൈ വന്ന് വഴി മുടക്കുന്നു. മാറി നിൽക്കുമോനെ, മഴുവിൽ കൊണ്ടാ മുറിയും. മഴ കൊള്ളാതെ നോക്കേണ്ടതേ മഴുവിൻ്റെ ആളാ. ഗണപതിയും വിട്ടുകൊടുത്തില്ല. പയ്യൻ നല്ല കലിപ്പിലാണല്ലോ, പരശുരാമൻ ആലോചിച്ചു. പരശുരാമന് കുട്ടികളോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്നേ അറിയില്ല. ഒരു ഭാഗത്ത് വെട്ടൊന്ന് മുറി രണ്ട് എന്ന സ്വഭാവവും മറുഭാഗത്ത് വിഘ്നങ്ങളുടെ ഈശ്വരനും. സംഗതി പൊളിക്കും. തൽക്കാലം ഇടയാൻ നിൽക്കാതെ വന്ന കാര്യം നടത്താൻ നോക്കാം എന്ന മട്ടില് പരശുരാമൻ പറഞ്ഞു, മോനെ മാറി നിൽക്കൂ, എനിക്ക് എൻ്റെ ഗുരുവിനെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഗുരുവോ? എൻ്റെ അച്ഛനെയല്ലേ ഉദ്ദേശിച്ചത്? ഇപ്പൊ പറ്റില്ല, അച്ഛൻ നല്ല ക്ഷീണത്തിലാ. എന്നാ ദേവിയമ്മയെ വിളിക്കൂ, അമ്മയും ഉറക്കത്തിലാ, കുറച്ചു നേരം കാത്തിരിക്കേണ്ടി വരും. വിശപ്പുണ്ടെങ്കിൽ ഇതാ ഉണ്ണിയപ്പം കഴിച്ചോളൂ, മോരും വെള്ളം ഉണ്ട് ഇടയ്ക്കെടുത്ത് കുടിക്കാൻ. വെറുതെ അല്ല ഈ ദുർവാസാവൊക്കെ ഇങ്ങനെയായത്, എങ്ങനെ ദേഷ്യം വരാതിരിക്കും? പരശുരാമൻ ദേഷ്യം കടിച്ചമർത്തി. ഞാൻ ഉണ്ണിയപ്പം തിന്നാൻ വന്നതൊന്നുമല്ല, എൻ്റെ ഗുരുവിനെ കാണാൻ വന്നതാ. അതിന് എനിക്ക് ആരുടെയും സമ്മതവും ആവശ്യമില്ല. ഒരു ഉത്തമ ശിഷ്യനെ തൻ്റെ ഗുരുവിനെ ഏത് സമയത്തും കാണാൻ ചെല്ലാം. അങ്ങനെ പറഞ്ഞ് പരശുരാമൻ വീണ്ടും മുന്നോട്ട് നടന്നതും ഗണപതി പരശുരാമനെ തുമ്പിക്കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ച് എടുത്ത് മേലോട്ടിട്ടു. ഗൗരവക്കാരൻ്റെ ആകാശയാത്ര കണ്ട് മയിൽ ശുശ്രൂഷ കഴിഞ്ഞു വന്ന സുബ്രഹ്മണ്യൻ പൊട്ടിച്ചിരിച്ചു. ഒരു തികഞ്ഞ അഭ്യാസിക്ക് ഭൂമിയിൽ ഉറച്ചു നിന്നാലേ അഭ്യാസം കാണിക്കാൻ പറ്റൂ എന്നൊന്നുമില്ല. വായുവിൽ നിന്നും അദ്ദേഹം കസർത്ത് കാണിക്കും. ഉഗ്രതപസ്വിയായ പരശുരാമൻ പെട്ടെന്ന് വന്ന ദേഷ്യത്തില് വായുവിൽ നിന്നുകൊണ്ട് തൻ്റെ കയ്യിലെ മഴു താഴെ നിൽക്കുന്ന ഗണപതിയുടെ കഴുത്ത് ലക്ഷ്യമാക്കി ഒരൊറ്റ ഏറെറിഞ്ഞു. അറ്റ കൈക്ക് അവസാന നിമിഷം മാത്രം ഉപയോഗിക്കാനായിട്ട് മഹാദേവൻ നൽകിയ പരശു വീശി എറിഞ്ഞിരിക്കുന്നത് ആ മഹാദേവന്റെ തന്നെ മകന്റെ കഴുത്തിന് നേരെ. എന്നാ പിന്നെ അതൊന്നും അറിഞ്ഞിട്ട് കാര്യം എന്ന മട്ടിൽ തൻ്റെ നേരെ പാഞ്ഞു വരുന്ന മഴുവിനെ നേരിടാൻ തയ്യാറായിട്ട് ഗണപതിയും താഴെ നിന്നു. ഇപ്പോൾ പരശുരാമനും ഗണപതിയും താഴെ.
മഴു കുടുങ്ങിയില്ലോ ദൈവമേ എന്ന മട്ടിൽ വിറച്ച് വിറച്ച് വായുവിൽ നിൽക്കുകയാണ്. ശിവന്റെ ചൈതന്യം നിറഞ്ഞ മഴുവിനുണ്ടോ ഗണപതിയെ കൊല്ലാൻ പറ്റണു? മഴു ത്രിശങ്കു സ്വർഗത്തിലെ ത്രിശങ്കു രാജാവിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാതെ വായുവിൽ സ്തംഭിച്ചു നിന്നു. രണ്ട് ശിവശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ദേവലോകം നടുങ്ങി വിറച്ചു. ഭൂതഗണങ്ങളും ദേവന്മാരൊക്കെ ഓടിയെത്തി. സുബ്രഹ്മണ്യൻ ഓടിച്ചെന്ന് അച്ഛനെയും അമ്മയെയും ഉണർത്തി കാര്യം പറഞ്ഞു. അവരും ഓടിയെത്തി. ഓടി വന്ന പാർവതി ഉടുത്തിരുന്ന ചേലം കണ്ട് എടുത്ത് കുത്തി അഴിഞ്ഞ മുടി ചുറ്റി കെട്ടി മകനെ ഒന്ന് നോക്കി. ഭാഗ്യം, കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല. ശിവൻ പരശുരാമനെയും ഒന്ന് നോക്കി. ശിഷ്യനും ഒന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ടായില്ലല്ലോ ഒരു സ്ഥലം ലക്ഷ്യമാക്കി പറന്ന ശിവചൈതന്യം നിറഞ്ഞ ആയുധത്തിനെ ഇനി എങ്ങനെ തിരിച്ചെടുക്കും? ലക്ഷ്യത്തിൽ കൊള്ളാതെ ഒരിക്കലും അത് മടങ്ങില്ല. ഒടുവിൽ ദേവന്മാര് മധ്യസ്ഥരായി കാര്യങ്ങൾക്കൊരു തീർപ്പുണ്ടാക്കി. ഗണുക്കുട്ട, കൊമ്പ് എന്നത് എന്തായാലും അധികം വളർന്നാൽ മുറിക്കാറില്ലേ? ഭൂമിയിലെ എഴുന്നള്ളിക്കുന്ന ആനകളെ കണ്ടിട്ടില്ലേ? അച്ഛൻ കൊടുത്ത മഴു പതുക്കെ വേദനിപ്പിക്കാതെ എൻ്റെ കുട്ടൻ്റെ കൊമ്പിൻ്റെ തുമ്പൊന്ന് കിർന്നും പറഞ്ഞ് മുറിച്ചോട്ടെ. പരശുരാമൻ ഇതേ മഴ കൊണ്ട് 10-21 വട്ടം ലോകം ചുറ്റി ക്ഷത്രിയരെ കൊന്നൊടുക്കിയതല്ലേ? ആ മഴു കയ്യിന്ന് പോയിന്ന് ആൾക്കൊരു ചീത്തപ്പേരുണ്ടാകാതെ നോക്കേണ്ടേ? ആളുടെ ഗുരുവിൻ്റെ മോനായതുകൊണ്ട് അത് മോൻ്റെ കടമയാണല്ലോ. ദേവന്മാർ ഒന്നുകൂടി വിസ്തരിച്ചു പറഞ്ഞു. സംഗതി കൃത്യമായൊന്നും പിടികിട്ടിയില്ലെങ്കിലും ദേവന്മാർ പറഞ്ഞതിൽ എന്തോ ഒരു സംഗതിയുണ്ട് എന്നോർത്ത് തലയൊന്ന് കുലുക്കിയ മാത്രയിൽ സമ്മതം കിട്ടിയ പോലെ മഴു പാഞ്ഞു വന്ന ഗണപതിയുടെ ഒരു കൊമ്പിൻ്റെ തുമ്പ് ഒരു കുറച്ച് മുറിച്ചിട്ട് തിരികെ പരശുരാമൻ്റെ കയ്യിലേക്ക് തന്നെ പോയി. കണ്ടുനിന്ന സുബ്രഹ്മണ്യന് ഇതത്ര പിടിച്ചില്ല എന്ന് തോന്നുമില്ലെങ്കിലും വലിയൊരു കച്ചറ ഒഴിവായതിൻ്റെ സമാധാനത്തിൽ സുബ്രഹ്മണ്യൻ അവൾ അപ്പുറത്ത് നിന്നു. പാർവതി ജ്വലിക്കുന്ന കണ്ണുകൊണ്ട് ഭർത്താവിനെ നോക്കി ദേഷ്യം കടിച്ചമർത്തി ചോദിച്ചു, കിട്ടിയില്ലേ ശിഷ്യൻ്റെ ഗുരുദക്ഷിണ? ഇനി വല്ല ദിവ്യായുധം കൂടി കൊടുക്കാണ്ടോ? ഉണ്ടെങ്കിൽ വേഗം കൊടുക്കൂ. ആ തൃശൂലവും കൂടി അത് കൊടുത്തങ്ങോട്ട് അനുഗ്രഹിച്ചാൽ സുബ്രഹ്മണ്യൻ്റെ 6 തലയുടെ കാര്യത്തിലും ഒരു തീരുമാനമാക്കി തരും. ശിവന് പെട്ടെന്നൊരാശയം തോന്നി. കാര്യങ്ങളെ നയപരമായി തന്നെ നേരിടണ്ടേ? അദ്ദേഹം അത്ര ചേലുള്ള ചിരിയൊന്നും അല്ലെങ്കിലും ഒരു വല്ലാത്ത ചിരി ചിരിച്ച് പാർവതി കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു, ഗണുക്കുട്ട, ഒരു നാൾ വ്യാസമഹർഷി നിന്നെ മഹാഭാരതം എന്ന മഹാകാവ്യം എഴുതാൻ വിളിക്കും. അന്ന് എഴുത്താണിയായിട്ട് നിനക്ക് ഈ കൊമ്പ് ഉപയോഗിക്കാം. അതെടുത്ത് സൂക്ഷിച്ചു വെച്ചോളൂ. എന്നിട്ട് ഒളിക്കണ്ണാൽ നോക്കി ഇതും കൂടി പറഞ്ഞു, അത്തരമൊരു വിശേഷ എഴുത്താണിയുടെ ജന്മത്തിന് രാമ നീയൊരു കാരണമായതായി കൂട്ടിയാൽ മതി. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ. എന്താ സംഗതികൾ സംഭവിച്ചതെന്ന് എല്ലാവരും ഒന്ന് ഓർത്തെടുക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാം അങ്ങനെ മംഗളമായിട്ട് അവസാനിച്ചു. അന്നു മുതൽ ഗണപതി ഒറ്റക്കൊമ്പനായി.